നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നൂറുകണക്കിന് ആനപ്രേമികളെ സാക്ഷി നിർത്തി തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആനയൂട്ട് നടത്തി. ചാലക്കുടി ദേശീയപാതയിൽ ക്രസന്റ് സ്കൂളിന് സമീപം കാർ മറിഞ്ഞ് മറ്റൊരു വാഹനത്തിലിടിച്ച് കുട്ടിയുൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. അമല നഗർ പൂങ്കുന്നം റൂട്ടിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. വാഹനങ്ങൾ മണിക്കൂറുകളോളം ബ്ലോക്കിൽ. വിവാദങ്ങൾക്കൊടുവിൽ സുരേഷ് ഗോപി ചിത്രം JSK തിയേറ്ററുകളിലെത്തി. തൃശൂർ രാഗത്തിൽ നടന്ന ആദ്യ ഷോ കാണാൻ സുരേഷ് ഗോപിയും. ചേറ്റുവ അഴിമുഖത്തിന് പടിഞ്ഞാറ് വള്ളം മറിഞ്ഞ് കാണാതായ മത്സ്യത്തൊഴിലാളിക്കായി തിരച്ചിൽ തുടരുന്നു. ചാലക്കുടി മെർച്ചന്റ്സ് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കർക്കിടക കഞ്ഞി ഫെസ്റ്റ് നടത്തി. വിശദമായ വാർത്തയിലേക്ക്. നൂറുകണക്കിന് ആനപ്രേമികളെ സാക്ഷി നിർത്തി തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആനയൂട്ട് നടത്തി. കർക്കിടകത്തിൽ ആദ്യ പുലരിയിൽ നടന്ന ആനയൂട്ടിൽ 60-ൽ പരം ആനകൾ അണിനിരന്നു. പിടിയാനയായ പൂത്രിക്കോവിൽ സാവിത്രിക്കുട്ടിക്ക് മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ നമ്പൂതിരി ആദ്യ ഉരുള നൽകി. കേന്ദ്രമന്ത്രി Suresh Gopi, mayor MK Varghese, collector Arjun Pandian, city police commissioner R Ilango, Devaswom board ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, മുൻ മന്ത്രിമാരായ രവീന്ദ്രനാഥ്, VS Sunilkumar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ആനയൂട്ടിന് പുറമെ ഗജപൂജയും മഹാഗണപതി ഹോമവും നടന്നു. അന്നദാന മണ്ഡപത്തിൽ അന്നദാനവും ഒരുക്കിയിരുന്നു. ഭഗവത് സേവാ ചടങ്ങിന് തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചാലക്കുടി ദേശീയപാതയിൽ ക്രസന്റ് സ്കൂളിന് സമീപം കാർ മറിഞ്ഞ് മറ്റൊരു വാഹനത്തിലിടിച്ച് കുട്ടിയുൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. എറണാകുളം ഭാഗത്തുനിന്ന് വരികയായിരുന്ന കാർ എതിർവശത്തെ റോഡിലേക്ക് മറിയുകയും എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനിൽ ഇടിക്കുകയുമായിരുന്നു. നെല്ലായി സ്വദേശികളായ കരണാട്ട് നിധിൻ, കുന്നുമ്മക്കര വിഷ്ണു, വാൻ ഡ്രൈവർ കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശി അഷറഫ്, മിലാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
അമല നഗർ പൂങ്കുന്നം റൂട്ടിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. വാഹനങ്ങൾ മണിക്കൂറുകളോളം ബ്ലോക്കിൽ. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മുതുവറ മുതൽ പുഴയ്ക്കൽ ജംഗ്ഷൻ വരെ ഒറ്റവരി ഗതാഗതം ഏർപ്പെടുത്തിയതാണ് ഗതാഗത കുരുക്കിന് വഴിവെക്കുന്നത്. ഇതിന് പുറമെ റോഡിൽ കുഴികൾ രൂപപ്പെട്ടതും വാഹനങ്ങൾ മണിക്കൂറുകളോളം കുരുങ്ങിക്കിടക്കാൻ ഇടയാകുന്നുണ്ട്. റോഡിന്റെ പകുതി ഭാഗം അടച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു. ഏതാനും ദിവസം മുൻപ് സ്ഥലം സന്ദർശിച്ച ജില്ലാ കളക്ടർ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തിയിരുന്നു. ഓണത്തിന് മുൻപ് റോഡ് തുറന്നുകൊടുക്കാൻ കരാറുകാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. വിവാദങ്ങൾക്കൊടുവിൽ സുരേഷ് ഗോപി ചിത്രം JSK തിയേറ്ററുകളിലെത്തി. തൃശൂർ രാഗത്തിൽ നടന്ന ആദ്യ ഷോ കാണാൻ സുരേഷ് ഗോപിയും അണിയറ പ്രവർത്തകരുമെത്തി. ചർച്ചയ്ക്ക് വിധേയമാക്കാവുന്ന സിനിമയാണിതെന്ന് അഭിമാനത്തോടെ പറയാമെന്ന് സുരേഷ് ഗോപി സിനിമ കണ്ടിറങ്ങിയ ശേഷം പ്രതികരിച്ചു. എത്രയോ സ്ത്രീകൾ പൊരുതി മരിച്ചു. ആ സമൂഹത്തിന്റെ ഭാഗമാണ് നമ്മൾ. തലമുറകൾക്ക് ബോധ്യം പകർന്നു നൽകാൻ ഈ സിനിമ ഉതകും. ഒരു പൗരൻ എന്ന നിലയ്ക്കുള്ള ബോധ്യമാണ്, ആത്മവിശ്വാസമാണ് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് സിനിമ കണ്ടപ്പോൾ അനുഭവമായതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. പ്രദർശനത്തിന് ശേഷം അണിയറ പ്രവർത്തകരും സുരേഷ് ഗോപിയും ചേർന്ന് കേക്ക് മുറിച്ച് ആഹ്ലാദം പങ്കുവച്ച ശേഷമാണ് മടങ്ങിയത്. രാഗം തിയേറ്ററിന്റെ പ്രൊപ്രൈറ്ററും നിർമ്മാതാവുമായ സുനിലും ചടങ്ങിൽ പങ്കെടുത്തു. ചേറ്റുവ അഴിമുഖത്തിന് പടിഞ്ഞാറ് വള്ളം മറിഞ്ഞ് കാണാതായ മത്സ്യത്തൊഴിലാളിക്കായി തിരച്ചിൽ തുടരുന്നു. കയ്പമംഗലം കൂരിക്കുഴി നെച്ചിപ്പറമ്പിൽ അനുസലിനെയാണ് കാണാതായത്. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടിരുന്നു. ബുധനാഴ്ച വൈകിട്ട് 5ഓടെയാണ് അപകടമുണ്ടായത്. വലപ്പാട് കഴിമ്പ്രം സ്വദേശി രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള മഹാസേനൻ എന്ന വള്ളത്തിന്റെ കാരിയർ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. കടൽ പ്രക്ഷുബ്ധമായതിനാൽ ആദ്യം രക്ഷാപ്രവർത്തനത്തിന് തടസ്സം നേരിട്ടിരുന്നു. പിന്നീട് കോസ്റ്റൽ പോലീസും മത്സ്യത്തൊഴിലാളികളും തിരച്ചിൽ നടത്തിയെങ്കിലും അൻസലിനെ കണ്ടെത്താനായില്ല. ചാലക്കുടി മെർച്ചന്റ്സ് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കർക്കിടക കഞ്ഞി ഫെസ്റ്റ് നടത്തി. ചാലക്കുടി വനിതാ വിംഗ് പ്രസിഡന്റ് സിന്ധു ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജോയ് മൂത്തേടൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വനിതാ സെക്രട്ടറി നീബ രാജേഷ് സ്വാഗതവും ട്രഷറർ സിനി സന്തോഷ് നന്ദിയും പറഞ്ഞ യോഗത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ഷൈന ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ അസോസിയേഷൻ ട്രഷറർ ഷൈജു പുത്തൻപുരയ്ക്കൽ, വനിതാ wing coordinator Anto Menachery, youth wing ജില്ലാ വൈസ് പ്രസിഡന്റ് കിരൺ ഷൺമുഖൻ, നിയോജകമണ്ഡലം vice chairman Raison Alukka, youth wing president Lindo Thomas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 9100 രൂപ, പവന് 72,800 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നൂറുകണക്കിന് ആനപ്രേമികളെ സാക്ഷി നിർത്തി തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആനയൂട്ട് നടത്തി. ചാലക്കുടി ദേശീയപാതയിൽ ക്രസന്റ് സ്കൂളിന് സമീപം കാർ മറിഞ്ഞ് മറ്റൊരു വാഹനത്തിലിടിച്ച് കുട്ടിയുൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. അമല നഗർ പൂങ്കുന്നം റോട്ടിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. വാഹനങ്ങൾ മണിക്കൂറുകളോളം ബ്ലോക്കിൽ. വിവാദങ്ങൾക്കൊടുവിൽ സുരേഷ് ഗോപി ചിത്രം JSK തിയേറ്ററുകളിലെത്തി. തൃശൂർ രാഗത്തിൽ നടന്ന ആദ്യ ഷോ കാണാൻ സുരേഷ് ഗോപിയും. ചേറ്റുവ അഴിമുഖത്തിന് പടിഞ്ഞാറ് വള്ളം മറിഞ്ഞ് കാണാതായ മത്സ്യത്തൊഴിലാളിക്കായി തിരച്ചിൽ തുടരുന്നു. ചാലക്കുടി മെർച്ചന്റ്സ് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കർക്കിടക കഞ്ഞി ഫെസ്റ്റ് നടത്തി. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.